അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം വേറിട്ട് നിൽക്കുന്നത്. അള്ളാഹു പരീക്ഷണം കൊടുത്തു, നീറി നീറി കഴിയുന്ന അവസ്ഥ കൊടുത്തു. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യ അയ്യൂബ് നബിയോട് ചോദിക്കുന്നുണ്ട്, ഈ രോഗമൊക്കെ ഒന്ന് മാറ്റിത്തരാൻ നിങ്ങൾക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ എന്താ? ആ സമയത്ത് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, പതിനെട്ട് വർഷം നമ്മൾ സുഖിച്ചില്ലേ, പതിനെട്ട് വർഷം അനുഭവിച്ചില്ലേ, സന്തോഷിച്ചില്ലേ, എല്ലാ നിഅമത്തുകളും എല്ലാ സന്തോഷവും നമ്മൾ ആസ്വദിച്ചില്ലേ? അയ്യോ, ഇപ്പം എനിക്ക് അള്ളാഹു ഒരു അസുഖം തരുമ്പോൾ അത് മാറ്റിത്തരണേ റബ്ബേ എന്ന് അള്ളാഹിനോട് പറയുന്നത് എന്തൊരു നാണക്കേടാണ്. അത് ഞാൻ പറയൂല, പടച്ചോന് ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ എന്നാ. ശരീരത്തിൽ സൂചി കുത്താൻ ഇടമില്ലാതെ വ്രണങ്ങൾ അള്ളാഹ് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ഭാര്യ എല്ലാവരും കളഞ്ഞിട്ട് പോയി, ഒരു ഭാര്യ മാത്രം ഉണ്ടായിരുന്നു. ആ ഭാര്യ അദ്ദേഹത്തെ ചുമന്നുകൊണ്ട് നടന്നു എന്നാണ്. കാർകൂന്തൽ മുറിച്ച് വിറ്റിട്ട് അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തു എന്നാണ്. ആളുകൾ ആട്ടിയോടിച്ചു എന്നാണ് പല സ്ഥലത്തുനിന്നും. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ക്ഷമയ്ക്ക് പകരമായി, അദ്ദേഹത്തിൻ്റെ സഹനത്തിന് പകരമായി അയ്യൂബ് നബി അലൈഹി സ്വലാമിന് ആ രോഗം മാറ്റിയിട്ട് കാരുണ്യവാനായ റബ്ബ് പൂർണ്ണമായ ആരോഗ്യം മടക്കി കൊടുത്തു എന്ന് ഖുർആൻ പറഞ്ഞിട്ട് ആ അടിമയെക്കുറിച്ച്, അയ്യൂബ് നബിയെക്കുറിച്ച് ഏറ്റവും നല്ല അടിമയാണ് അയ്യൂബ് എന്ന് അള്ള പറഞ്ഞു.